സാധാരണക്കാർക്ക് മെസ്സിയെ കാണാം, സർക്കാർ അവസരമൊരുക്കും. അർജന്റീന ടീം തൃപ്തരെന്ന് കായിക മന്ത്രി. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അർജന്റീന ഫുട്ബോൾ ടീമിൻ്റെ പ്രതിനിധി ഹെക്ടർ ഡാനിയൽ കബ്രേര ചർച്ചകൾക്ക് വേണ്ടി കൊച്ചിയിലെത്തിയിരുന്നു. കബ്രേര കായിക മന്ത്രി വി അബ്ദുറഹ്മാനുമായി കൂടിക്കാഴ്ച നടത്തി. മത്സരം നടത്താൻ പരിഗണിക്കുന്ന കലൂർ സ്റ്റേഡിയത്തിലെ സീറ്റുകൾ, ലൈറ്റുകൾ എന്നിവ മാറ്റി സ്ഥാപിക്കുന്ന ജോലികൾ ഒരു മാസത്തിനകം പൂർത്തിയാക്കുമെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൊച്ചിയിലെ ഫീൽഡ് മികച്ചതാണ്. അതിൽ ചില ജോലികൾ നടത്തേണ്ടതുണ്ട്. 2 ദിവസത്തിനകം അത് പൂർത്തിയാക്കും. സ്റ്റേഡിയത്തിലെ സീറ്റുകളും ലൈറ്റുകളും മാറ്റുന്ന പണികൾ ഒരു മാസത്തിനകം തീർക്കും. പോലീസുമായുള്ള ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞു. മത്സരം നടത്താൻ തിരുവനന്തപുരത്തെ ആദ്യം പരിഗണിച്ചിരുന്നു. പക്ഷേ അവിടുത്തെ പിച്ച് മാറ്റിയെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് കളി കൊച്ചിയിലേക്ക് മാറ്റുന്നത്. നവംബർ 16, 17 തീയതികളിൽ മത്സരം നടത്താനാണ് പരിഗണിക്കുന്നത്. സാധാരണക്കാർക്ക് മെസ്സിയെ കാണാനുള്ള അവസരം സർക്കാർ ഒരുക്കും. ഫാൻ മീറ്റ് സംഘടിപ്പിക്കും. അർജന്റീന ടീം തൃപ്തരാണ്. അവരുടെ ആവശ്യം എന്തെങ്കിലുമുണ്ടെങ്കിൽ അതും പരിഗണിക്കും, മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.